1991 സെപ്റ്റംബർ 19. മഞ്ഞ് മൂടിക്കിടക്കുന്ന യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരകൾ. കിഴക്കൻ ആൽപ്സിൻ്റെ ഭാഗമായ ഓട്സാൽ ആൽപ്സ്. ഇവിടെ മലകയറ്റം നടത്തുകയായിരുന്ന രണ്ട് ജർമ്മൻ പർവ്വതാരോഹകർ മഞ്ഞിനടിയിൽ അസാധാരണമായ ഒരു കാഴ്ച കണ്ടു. മഞ്ഞിനടിയിൽ ഒരു മനുഷ്യൻ്റെ മൃതദേഹം. മറ്റേതോ പർവ്വതാരോഹകൻ്റെ ശരീരമാണെന്നാണ് അവർ ആദ്യം കരുതിയത്. പക്ഷേ അവരുടെ ധാരണ തെറ്റായിരുന്നു. ഇത് ഓട്സിയുടെ ശവശരീരമായിരുന്നു. യൂറോപ്പിലെ അറിയപ്പെടുന്ന ഏറ്റവും പഴയ നാച്ചുറൽ മമ്മി. ചരിത്രാതീത കാലത്തേക്കുള്ള ഒരു വാതിൽ. വലിയ കേടുപാടുകൾ കൂടാതെയുള്ള ഒരു ശരീരമായിരുന്നു അത്. ഇതിൻ്റെ കാലനിർണയം നടത്തിയ ശാസ്ത്രജ്ഞർ അമ്പരന്നു. 3300 BCE, യൂറോപ്പിലെ ചെമ്പ് യുഗ കാലഘട്ടം. 5000 വർഷങ്ങളായി മഞ്ഞിൽ മൂടിക്കിടന്ന ഒരു നിഗൂഢതയായിരുന്നു അത്. ഓട്സി വെറുമൊരു അസ്ഥികൂടം മാത്രമായിരുന്നില്ല. അതിന് ചർമ്മമുണ്ടായിരുന്നു, അവയവങ്ങളുണ്ടായിരുന്നു, എന്തിന് വയറ്റിൽ അവസാനം കഴിച്ച ഭക്ഷണം പോലും ഉണ്ടായിരുന്നു. മലമുകളിലേക്ക് കയറുമ്പോൾ ഓട്സിയുടെ കയ്യിൽ ചെമ്പുകോടാലി ഉണ്ടായിരുന്നു. നീളമുള്ള വില്ലും അമ്പുമുണ്ടായിരുന്നു. ഒരു ശിലാനിർമ്മിതമായ കത്തിയും. വേട്ടയാടാനും അതിജീവിക്കാനും തയ്യാറായ ഒരു പ്രാകൃത മനുഷ്യൻ്റെ ലക്ഷണങ്ങൾ. ധരിച്ച വസ്ത്രങ്ങൾ അതിലേറെ കൗതുകമുണർത്തുന്നതായിരുന്നു. പുല്ലുകൊണ്ട് നെയ്തെടുത്ത മേലങ്കി, ബെൽറ്റ്, മൃഗത്തോലുകൊണ്ടുണ്ടാക്കിയ ഷൂ. അയാളുടെ വസ്ത്രധാരണം അയാൾക്കുണ്ടായിരുന്ന വിഭവസമൃദ്ധിയെക്കുറിച്ചും അയാളുടെ പരിതസ്ഥിതിയെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള അറിവ് നൽകുന്നു. ഓട്സിയുടെ ശരീരത്തിൽ നിരവധി ടാറ്റൂകൾ ഉണ്ടായിരുന്നു. ചർമ്മത്തിൽ മുറിപ്പാടുണ്ടാക്കി കരിയിൽ ഉരച്ചാണ് ഈ ടാറ്റുകൾ ഉണ്ടാക്കിയത്. അക്യുപങ്ചർ പോയിന്റുകളുമായി പൊരുത്തപ്പെടുന്ന ശരീരഭാഗങ്ങളായിരുന്നു അവ കാണപ്പെടുന്നത്. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഈ ടാറ്റുകൾ ഉണ്ടാക്കിയത് വേദന ശമിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ്. സന്ധിവാതത്തിൻ്റെ ലക്ഷണം ഓട്സിക്ക് ഉണ്ടായിരുന്നു. മോഡേൺ ഇമേജിംഗ് കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. എക്സ്റേയും CT സ്കാനുകളും ഓട്സിയുടെ ഇടതു തോളിൽ ഒരു അമ്പ് കൊണ്ട മുറിവ് കാണിക്കുന്നു. ഒരു പക്ഷേ ഇതായിരിക്കാം ഓട്സിയുടെ മരണകാരണം. ഒരു വലിയ പോരാട്ടം മരണത്തിനു മുമ്പ് നടന്നു എന്ന് സൂചിപ്പിക്കുന്ന ആഴത്തിലുള്ള മുറിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലും കാലിലും ഉണ്ടായിരുന്നു. ഈ തെളിവുകൾ ഒരു വയലന്റ് ഡെത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഓട്സിയുടെ മരണത്തിൽ മറ്റു പ്രാകൃത മനുഷ്യരുടെ പങ്ക് ഇത് സൂചിപ്പിക്കുന്നു. അയാൾ ഒരു അപായത്തിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ പതിയിരുന്ന് ആക്രമിക്കപ്പെട്ടതായിരിക്കാം. ഓട്സിയുടെ വയറ്റിലെ ഉള്ളടക്കം വിശകലനം ചെയ്തപ്പോൾ അവസാനം കഴിച്ച ഭക്ഷണം മനസ്സിലായി. ഐബക്സ്, ചുവന്നമാൻ എന്നിവയുടെ മാംസവും പ്രാകൃത ഗോതമ്പിൻ്റെ അവശിഷ്ടങ്ങളും വയറ്റിലുണ്ടായിരുന്നു.
മരണത്തിന് തൊട്ടുമുമ്പ് Otzi പർവ്വതത്തിൻ്റെ വിവിധ നിമ്നോന്നതങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്നതായി അദ്ദേഹത്തിൻ്റെ ദഹനനാളത്തിലെ പൂമ്പൊടി തെളിയിക്കുന്നു. ഈ വിവരം ശാസ്ത്രജ്ഞർക്ക് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് Otzi പർവ്വതങ്ങളിലേക്ക് വന്നത്? Otzi ഒരു ഇടയഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു. കന്നുകാലികളെ മേച്ചുകൊണ്ട് അവിടെ എത്തപ്പെട്ടതാകാം എന്നതാണ് ഒരു സിദ്ധാന്തം. മറ്റൊരു സിദ്ധാന്തം അയാൾ ഒരു വ്യാപാരിയോ വേട്ടക്കാരനോ ആയിരിക്കാം എന്നതാണ്. ഓട്സിയുടെ യാത്ര നിഗൂഢതകൾ നിറഞ്ഞതായിരുന്നു. ഒരു നീണ്ട യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അയാൾ പല ആയുധങ്ങളും കൂടെ കൊണ്ടുപോയി. അയാളുടെ കുടലിലെ പൂമ്പൊടി താഴ്ന്ന ഉയരങ്ങളിൽ നിന്ന് ഉയർന്ന പർവ്വതനിരകളിലേക്കുള്ള ദ്രുതഗതിയിലുള്ള യാത്രയെ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷേ ആരുടെയോ പിന്തുടരൽ മൂലമാകാം. 2012 ഓട്സിയുടെ പൂർവികർ കാസ്പിയൻ സ്റ്റെപ്പിൽ നിന്നാണ് വന്നതെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിച്ചു. ഇത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി. കാരണം Otzi ജീവിച്ച് 400 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് മധ്യ യൂറോപ്പിൽ സ്റ്റെപ്പ് നിവാസികൾ പ്രത്യക്ഷപ്പെട്ടത്. മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ജോഹന്നസ് ക്രൗസ് നേരത്തെ നടത്തിയ പഠനം തെറ്റാണെന്ന് പിന്നീട് വിശദീകരിക്കപ്പെട്ടു. കാരണം ഓട്സിയുടെ DNA ആധുനിക DNAയുമായി കലർന്നിരുന്നു. ഒരു പുതിയ വിശകലനം കാണിക്കുന്നത് ഓട്സിക്ക് സ്റ്റെപ്പ് പൂർവികർ ഇല്ലായിരുന്നു എന്നാണ്. പകരം അദ്ദേഹത്തിൻ്റെ കാലത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിൻ്റെ DNAയുടെ 90% നിയോലിത്തിക് കർഷകരിൽ നിന്നാണ് വന്നത്. പുതിയ DNA പഠനം ഓട്സിയുടെ രൂപത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളും വെളിപ്പെടുത്തുന്നു. മുൻ ചിത്രങ്ങളിൽ കാണിച്ചതിനേക്കാൾ കൂടുതൽ ഇരുണ്ട ചർമ്മവും പുരുഷ മാതൃകയിലുള്ള കഷണ്ടിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. 3000 മുതൽ 4000 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് വെളുത്ത ചർമ്മത്തിലുള്ള ജീനുകൾ യൂറോപ്പിൽ സാധാരണമായതെന്ന് ക്രൗസ് വിശദീകരിക്കുന്നു. കൂടുതൽ മത്സ്യവും മാംസവും കഴിക്കുന്ന വേട്ടക്കാരെ അപേക്ഷിച്ച് ആദ്യകാല കർഷകർ കൂടുതൽ സസ്യങ്ങൾ കഴിക്കുകയും വിറ്റാമിൻ ഡിയുടെ അളവ് കുറയുകയും ചെയ്തു. ഈ കണ്ടെത്തൽ പുരാതന യൂറോപ്യന്മാർക്ക് മുമ്പ് കരുതിയതിനേക്കാൾ വളരെ നീണ്ട കാലങ്ങളായി ഇരുണ്ട ചർമ്മമാണ് ഉണ്ടായിരുന്നതെന്ന് തെളിയിക്കുന്നു. വെളുത്ത ചർമ്മത്തിലേക്കുള്ള മാറ്റം ചരിത്രത്തിൽ പിന്നീട് സംഭവിച്ചു. 40,000 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി 8,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ യൂറോപ്യന്മാർക്ക് ആഫ്രിക്കക്കാരെ പോലെ ഇരുണ്ട ചർമ്മം ആണ് ഉണ്ടായിരുന്നത്. മനുഷ്യർ ആഫ്രിക്കയിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്നതും ഈ അവസരത്തിൽ പ്രസക്തമാണ്. സമീപകാല DNA വിശകലനങ്ങൾ ഓട്സിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഹൃദ്രോഗം, ലാക്ടോസ് ഇൻടോളറൻസ്, ലൈം രോഗം എന്നിവയുടെ ജനിതക മുദ്രകൾ ഓട്സിക്കുണ്ട്. ഓട്സിയുടെ ജനിതക പ്രൊഫൈൽ അയാളെ സാർഡീനിയയിലെയും കോർസിക്കയിലെയും ആധുനിക ജനസംഖ്യയുമായി ബന്ധപ്പെടുത്തുന്നു.
ഓട്സിയുടെ മൈക്രോബയോം ഗവേഷണത്തിന്റെ മറ്റൊരു മേഖലയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടലിലെ ബാക്ടീരിയകളെക്കുറിച്ച് ശാസ്ത്രജ്ഞർ പഠിച്ചു. സഹസ്രാബ്ദങ്ങളായി ഗണ്യമായി പരിണാമം സംഭവിച്ചതോ ഇപ്പോഴില്ലാത്തതോ ആയ ബാക്ടീരിയകളെ അവർ കണ്ടെത്തി. ഈ ഗവേഷണം രോഗങ്ങളുടെ പരിണാമത്തെക്കുറിച്ചും മനുഷ്യന്റെ ആരോഗ്യത്തെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. ഓട്സിയുടെ പ്രാധാന്യം അദ്ദേഹത്തിന്റെ കാലത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. പുരാതന ഭൂതകാലത്തെയും ആധുനിക ശാസ്ത്രത്തെയും അയാൾ ബന്ധിപ്പിക്കുന്നു. അയാളുടെ ഉപകരണങ്ങൾ മുതൽ അയാളുടെ ജനിതക ഘടന വരെ ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ സമ്പന്നമാക്കുന്നു. നമ്മുടെ പൂർവികരുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന ആദ്യകാല മനുഷ്യരുടെ പ്രതിരോധശേഷിയും ചാതുര്യവും ഓട്സി നമുക്ക് കാണിച്ചു തരുന്നു.